നമസ്തേ. കൃഷ്ണഗംഗാദേവി ജ്യോതിഷ പഠന സഹായിയിലേക്ക് നല്ലവരായ എല്ലാ ജ്യോതിഷ പഠിതാക്കൾക്കും സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ദശമഭാവം, പത്താം ഭാവം. ദേവാലയങ്ങൾ, വഴികൾ, വഴിയമ്പലമൊക്കെയും സർവകർമ്മങ്ങൾ ദാസ്യവും പത്താം ഭാവത്തിലായി വരും. മാനവും സർവകർമ്മങ്ങൾ ആജ്ഞാ ദേവാലയാദിയും ആലംബനഞ്ച ചിന്തിപ്പു ദശമ ദാസ്പദാദിയും. ദേവാലയ നഗരസഭാ മാർഗാലയാദാസ സർവകർമാണി ആജ്ഞാലംബനമേത സർവം ചിന്ത്യം ഹി ദശമേന. ദേവാലയ നഗരസഭ, ദേവാലയം, നഗരം, സഭകൾ, മാർഗാലയ ദാസസർവ വഴിയമ്പലം ഭൃത്യർ സർവവിധ കർവാണി ആജ്ഞാലംബനം പ്രവൃത്തികൾ കൽപ്പനാശക്തി ആശ്രയം ഏതത് സർവം ഇവയെല്ലാം തന്നെ ദശമേന ചിന്ത്യം പത്താം ഭാവം കൊണ്ട് ചിന്തിക്കണം. നന്ദി, നമസ്കാരം.